പ്രിയപ്പെട്ട +1 തുല്യത പഠിതാക്കളെ, നിങ്ങളുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ നാലാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുടെ ചെറിയ നോട്ടുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് വലിയ നോട്ടുകൾ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കാണുക. അവയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാഠങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ പാഠം the beggar എന്നതാണ്. ഇതിൻ്റെ അർത്ഥം ഭിക്ഷക്കാരൻ അല്ലെങ്കിൽ യാചകൻ എന്നാണ്. പാഠത്തിൻ്റെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ വരിയായി എടുത്ത് നോക്കുക എന്നതാണ്. ശ്രദ്ധിക്കുക. The Beggar is a story by Guy de Maupassant. The Beggar is a story. The Beggar എന്നത് ഒരു കഥയാണ്. By Guy de Maupassant. Guy de മോപ്പസായാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഫ്രഞ്ച് റൈറ്ററാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് വായിക്കാൻ സൗകര്യം ഗൈഡി മോപ്പസൻറ്റ് എന്നാണെങ്കിൽ അങ്ങനെ വായിക്കുക. സ്പെല്ലിങ് തെറ്റുകൂടാതെ എഴുതുക എന്നതിലാണ് കാര്യം. It tells us about a beggar. It tells, അത് പറയുന്നു, അസ് നമ്മളോട്, എബൌട്ട് എ ബെഗർ ഒരു ബെഗറിനെ പറ്റി, ഒരു യാചകനെ പറ്റി. Nicolas Touzaint is the main character of the story. Nicolas Toussaint, ഇങ്ങനെയാണ് ഈ പേര് വായിക്കുക. നിങ്ങൾക്ക് സൗകര്യം നിക്കോളാസ് ടൂസൈൻറ്റ് എന്നാണെങ്കിൽ അങ്ങനെ വായിക്കുക. സ്പെല്ലിങ് തെറ്റിക്കരുത്. Nicolas Toussaint is the main character. Nicolas ടൂസയാണ് പ്രധാന കഥാപാത്രം, ഓഫ് the story, ഈ കഥയിലെ. He lost both his legs in an accident at 15. He lost, അയാൾക്ക് നഷ്ടമായി, ബോത്ത് his legs രണ്ട് കാലുകളും, ഇൻ ആൻ ആക്സിഡൻറ്റ് ഒരു അപകടത്തിൽ, അറ്റ് 15 15 വയസ്സുള്ളപ്പോൾ. 15 വയസ്സുള്ളപ്പോൾ ഒരപകടത്തിൽ അയാളുടെ രണ്ട് കാലും നഷ്ടപ്പെട്ടതാണ്. He walks supported by crutches. He walks, അയാൾ നടക്കുന്നത്, Supported by crutches, ക്രച്ചസിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ്, ഊന്നുവടിയുടെ സപ്പോർട്ടോടു കൂടിയാണ്. He hangs like a bell between the crutches. He hangs, അയാൾ തൂങ്ങിക്കിടക്കുന്നു, ലൈക്ക് എ ബെൽ, ഒരു ബെല്ല് പോലെ, ഒരു മണി പോലെ, ബിറ്റ്വീൻ the crutches, ക്രച്ചസിൻ്റെ ഇടയിൽ, ഊന്നുവടികളുടെ ഇടയിൽ. രണ്ട് കൈയിലും ഊന്നുവടി പിടിച്ചിട്ടുണ്ട്. അയാളുടെ രണ്ട് കാലും പോയതാണ്. ആ ഊന്നുവടികൾക്കിടയിൽ അയാളൊരു ബെല്ല് പോലെ തൂങ്ങിക്കിടക്കുന്നു. So he is called Bell. So അതുകൊണ്ട്, he is called Bell, അയാളെ വിളിക്കുന്നത് ബെൽ എന്നാണ്. Nobody likes him, ആർക്കും അയാളെ ഇഷ്ടമല്ല. He begs in the same place. He begs, അയാൾ യാചിക്കുന്നത്, ഇൻ the same place, ഒരേ സ്ഥലത്താണ്. For he is afraid of new places and police. For കാരണം, he is afraid, അയാൾക്ക് പേടിയാണ്, ഓഫ് ന്യൂ പ്ലേസസ്, പുതിയ സ്ഥലങ്ങളും, ആൻഡ് പോലീസ്, പോലീസും. പുതിയ സ്ഥലങ്ങളെയും പോലീസിനെയും അയാൾക്ക് പേടിയായതാണ് അതിൻ്റെ കാരണം. Out of hunger he kills a hen. Out of hunger, വിശന്നിട്ട്, വിശപ്പ് കാരണം, he kills, അയാൾ കൊല്ലുന്നു, എ ഹെൻ, ഒരു കോഴിയെ, ഒരു പിടക്കോഴിയെ. But the farmers beat him up and lock him. But എന്നാൽ, the farmers കർഷകർ, ബീറ്റ് ഹിം അപ്പ് അയാളെ തല്ലിച്ചതയ്ക്കുന്നു, ആൻഡ് ലോക്ക് ഹിം എന്നിട്ട് പൂട്ടിയിടുന്നു. കർഷകർ അയാളെ തല്ലിച്ചതച്ച് പൂട്ടിയിടുന്നു. The police take him, പോലീസുകാർ അയാളെ കൊണ്ടുപോകുന്നു. But the next morning he is found dead in the cell.
ബട്ട് എന്നാൽ, the next morning അടുത്ത ദിവസം രാവിലെ, he is found dead അയാളെ മരിച്ച നിലയിൽ കാണുന്നു, ഇൻ the cell സെല്ലിൽ. എന്നാൽ അടുത്ത ദിവസം രാവിലെ പോലീസിൻ്റെ സെല്ലിൽ അയാളെ മരിച്ച നിലയിൽ കാണുന്നു. ഇത്രയുമാണ് the beggar എന്ന പാഠത്തിൻ്റെ ഷോർട്ട് നോട്ട്. ഇനി അടുത്ത പാഠത്തിലേക്ക് നമുക്ക് പോകാം. അടുത്തതായി പഠിക്കാനുള്ളത് ഒരു കവിതയാണ്. കവിതയുടെ പേര് റെഫ്യൂജി മദർ ആൻഡ് ചൈൽഡ്, അഭയാർത്ഥിയായ അമ്മയും കുഞ്ഞും. ഇതാണ് പാഠത്തിൻ്റെ പേര്. ഈ പാഠത്തിൻ്റെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായെടുത്ത് നോക്കാൻ പോകുകയാണ്, ശ്രദ്ധിക്കുക. Refugee Mother and Child is a beautiful poem by Chinua Achebe. Refugee Mother and Child is a beautiful poem, ഇത് മനോഹരമായ ഒരു കവിതയാണ്, ബൈ ചിനുവ അച്ചിബെ. എഴുതിയേക്കുന്നത് ചിനുവ അച്ചിബെ ആണ്. It shows the misery of refugees. It shows ഇത് കാണിക്കുന്നത്, the misery ദുരിതമാണ്, ഓഫ് റെഫ്യൂജീസ് അഭയാർത്ഥികളുടെ ദുരിതത്തെയാണ് ഈ കവിത കാണിക്കുന്നത്. It also tells us about a mother's love. It also tells us ഇത് നമ്മളോട് പറയുന്നുമുണ്ട്, എബൌട്ട് എ മദേഴ്സ് ലവ് ഒരു അമ്മയുടെ സ്നേഹത്തെപ്പറ്റിയും. The poem shows a mother and her child. The poem shows ഈ കവിത കാണിക്കുന്നത്, a mother and her child ഒരു അമ്മയെയും അവളുടെ കുഞ്ഞിനെയുമാണ്. Even the picture of Madonna and infant Jesus is no match to it. Even the picture ചിത്രം പോലും, ആരുടെ ചിത്രമാണ്? Of Madonna and infant Jesus, മഡോണയുടെയും infant ജീസസിൻ്റെയും കന്യാമറിയത്തിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ചിത്രം പോലും is no match ഒപ്പം വയ്ക്കാൻ പറ്റുന്നതല്ല, ടു it അതിനോട് ഒപ്പം നിൽക്കുന്നതല്ല കന്യാമറിയത്തിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ചിത്രം പോലും.
For they live in tough conditions. For കാരണം, they live അവർ ജീവിക്കുന്നത്, ഇൻ ടഫ് കണ്ടീഷൻസ് ടഫായിട്ടുള്ള കഠിനമായ സാഹചര്യങ്ങളിലാണ്. The children here don't get any food. The children here ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക്, don't get കിട്ടാറില്ല, എനി ഫുഡ് എന്തെങ്കിലും ഭക്ഷണം. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊന്നും കിട്ടാറില്ല. So they are out of shape. So അതുകൊണ്ട്, they are out of shape our out of ഷേപ്പാണ്, അവരുടെ ഷേപ്പൊക്കെ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ രൂപം വികൃതമാണ്. They are waiting for death. They are waiting അവർ കാത്തിരിക്കുകയാണ്, ഫോർ ഡെത്ത് മരണത്തെ. So usually mothers don't care. So അതുകൊണ്ട്, യൂഷ്വലി സാധാരണ, മദേഴ്സ് അമ്മമാർ, don't care ശ്രദ്ധിക്കാറില്ല, അവരെ നോക്കാറില്ല. But this mother is loving. But എന്നാൽ, this mother ഈ അമ്മ, is loving സ്നേഹനിധിയാണ്, സ്നേഹിക്കുകയാണ്. It is like putting flowers on a tiny grave. It is അതാണ്, ലൈക്ക് പുട്ടിംഗ് ഫ്ലവേഴ്സ് പൂക്കൾ വയ്ക്കുന്നത് പോലെയാണ്, ഓൺ എ ടൈനി ഗ്രേവ് ഒരു കുഞ്ഞ് കുഴിമാടത്തിൽ. ഒരു കുഞ്ഞ് കുഴിമാടത്തിൽ പൂക്കൾ വയ്ക്കുന്നത് പോലെയാണ് ഇത്. ആ അമ്മ കുഞ്ഞിനെ താലോലിക്കുന്നത് കാണുമ്പോൾ കവിക്ക് തോന്നുകയാണ് ഇത് ഒരു കുഞ്ഞു കുഴിമാടത്തിൽ പൂ വയ്ക്കുന്നത് പോലെയാണ് എന്ന്. The language of the poem is simple. The language of the poem കവിതയുടെ ഭാഷ, is simple സിമ്പിളാണ്. But it is powerful. But എന്നാൽ, it is powerful അത് ശക്തവുമാണ്.
On the whole, it is a fine poem. On the whole, മൊത്തത്തിൽ, it is a fine poem, ഇതൊരു മികച്ച കവിതയാണ്. ഇത്രയുമാണ് റെഫ്യൂജി മദർ ആൻഡ് ചൈൽഡ് എന്ന പാഠത്തിൻ്റെ ചെറിയ നോട്ട്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. ഈ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്റർ മെറ്റേണിറ്റി. മെറ്റേണിറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം മാതൃത്വം എന്നാണ്, ഒരമ്മയായിരിക്കുന്ന അവസ്ഥ എന്നാണ്. പാഠത്തിൻ്റെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്, ശ്രദ്ധിക്കുക. Maternity is a story by Lilika Nakos. Maternity is a story, ഒരു കഥയാണ്, ബൈ ലിലിക നാക്കോസ്, എഴുതിയേക്കുന്നത് ലിലിക നാക്കോസ് ആണ്. It shows us a refugee camp. It shows us, ഇത് നമ്മളെ കാണിക്കുന്നത്, എ റെഫ്യൂജി ക്യാമ്പ്, ഒരു അഭയാർത്ഥി ക്യാമ്പാണ്. ഈ കഥയിൽ ഒരു അഭയാർത്ഥി ക്യാമ്പാണ് നമ്മൾ കാണുന്നത്. Mikali is the main character of the story. Mikali is, മിക്കാലിയാണ്, the main character, പ്രധാന കഥാപാത്രം, ഓഫ് the story, ഈ കഥയുടെ. He was 14 years old. He was, അവൻ ആയിരുന്നു, 14 ഇയേഴ്സ് ഓൾഡ്, അവന് 14 വയസ്സായിരുന്നു പ്രായം. He lived in an Armenian refugee camp. He lived, അവൻ ജീവിച്ചത്, അവൻ താമസിച്ചത്, ഇൻ ആൻ, ഒരു, Armenian refugee camp, Armenian refugee ക്യാമ്പിലായിരുന്നു. അർമേനിയക്കാരുടെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു അവൻ താമസിച്ചിരുന്നത്. He was big and healthy. He was, അവൻ ആയിരുന്നു, ബിഗ് ആൻഡ് ഹെൽത്തി, നല്ല വലിപ്പമുള്ളവനും ആരോഗ്യമുള്ളവനും ആയിരുന്നു. He carried on his back a new born baby.
He carried, അവൻ കൊണ്ടു നടന്നിരുന്നു, ഓൺ his back, അവന്റെ ബാക്കിൽ, അവന്റെ പിറകിൽ, അവന്റെ മുതുകിലായി അവൻ കൊണ്ടു നടന്നിരുന്നു, എ ന്യൂ ബോൺ ബേബി, ഒരു നവജാത ശിശുവിനെ, ഒരു പൊടിക്കുഞ്ഞിനെ. Their mother was dead. അവരുടെ അമ്മ മരിച്ചു പോയിരുന്നു. So he looked after the baby. So അതുകൊണ്ട്, he looked after അവനാണ് നോക്കിയത്, the baby ആ കുഞ്ഞിനെ. The baby always cried out of hunger. The baby ആ കുഞ്ഞ്, ഓൾവേസ് ക്രൈഡ് എപ്പോഴും കരയുമായിരുന്നു, ഔട്ട് ഓഫ് ഹങ്കർ വിശപ്പ് കാരണം. So everyone chased Mikali away. So അതുകൊണ്ട്, എവ്രി വൺ എല്ലാവരും, ചേസ്ഡ് മികാലി എവേ മികാലിയെ ഓടിച്ചു വിട്ടു. One day he went to a nursing mother in another place. One day ഒരു ദിവസം, he went അവൻ പോയി, ടു എ നേഴ്സിംഗ് മദർ ഒരു മുലയൂട്ടുന്ന അമ്മയുടെ അടുത്തേക്ക്, ഇൻ അനദർ പ്ലേസ് മറ്റൊരു സ്ഥലത്ത്. മറ്റൊരു സ്ഥലത്തുള്ള മുലയൂട്ടുന്ന ഒരമ്മയുടെ അടുത്തേക്ക് അവൻ ചെന്നു. But they also drove him. But എന്നാൽ, they also അവരും, ഡ്രൂവ് ഹിം അവനെ ഓടിച്ചു വിട്ടു. At last the Chinaman came to his help. At last അവസാനം, the Chinaman ചൈനക്കാരനാണ്, came to his help അവന്റെ സഹായത്തിന് എത്തിയത്. Mikali feared and hated the man. Mikali feared മികാലിക്ക് ഭയമായിരുന്നു, ആൻഡ് ഹേറ്റഡ് വെറുപ്പായിരുന്നു, the man ആ മനുഷ്യനെ. മികാലിക്ക് ആ മനുഷ്യനോട് പേടിയും വെറുപ്പുമായിരുന്നു. He took Mikali home. He അയാൾ, ടുക്ക് മികാലി മികാലിയെ കൊണ്ടുപോയി, ഹോം വീട്ടിലേക്ക്. അയാൾ മികാലിയെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
His wife gave milk to the baby. His wife, അയാളുടെ ഭാര്യ, ഗെയ്വ് മിൽക്ക്, പാൽ കൊടുത്തു, ടു the baby, ആ കുഞ്ഞിന്. ഇത്രയുമാണ് മെറ്റേണിറ്റി എന്ന ചാപ്റ്ററിന്റെ ചെറിയ നോട്ട്. അപ്പോൾ നാലാമത്തെ യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളുടെ ചെറിയ നോട്ടുകളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഈ നോട്ടുകൾ ആവർത്തിച്ച് കേട്ട് വായിച്ച് മനസ്സിലാക്കി എഴുതി ഉറപ്പിക്കുക. ഇനി അഞ്ചാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുടെ നോട്ടുകളാണ്. അവ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank.